സംഗമിക്കുകയാണ്. അണ്ണമറിയാതെ അണ്ണമറിയാതെ ആയിരങ്ങൾ ആയിരങ്ങൾ ഈ മണ്ണിലേക്ക് കടന്നു വരികയാണ്. അവരുടെ മനസ്സിൽ ഭക്തിയുണ്ട്, ആഹ്ലാദമുണ്ട്, ആത്മീയ ചൈതന്യമുണ്ട്. ഇതൊക്കെയും മനസ്സിൽ നിറച്ച് ഇനി ഒരാണ്ടിന്റെ കാത്തിരിപ്പിനായി ഹൃദയത്തിൽ സർവ ഊർജവും അപ്പൂപ്പന്റെ അനുഗ്രഹ പുണ്യവും നിറച്ചാണ് ഈ മണ്ണിലെത്തുന്ന ഓരോ മനുഷ്യനും ഓരോ ജീവനുകളും ഈ മണ്ണ് വിട്ട് മടങ്ങുന്നത്. വീണ്ടും വരുവാൻ, വീണ്ടും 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 മലക്കുട കാണുവാൻ ഈ നാട് കാത്തു കാത്തു കാത്തിരിക്കുകയാണ്. ആയിരങ്ങൾ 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 ഒഴുകി ഒഴുകി എത്തുകയാണ് ഈ മണ്ണിന്റെ പുണ്യത്തിലേക്ക്, സുഹൃതത്തിലേക്ക്, അമൃതത്തിലേക്ക്. മംഗളദായകൻ, സർവൈശ്വര്യദായകൻ മലയീശ്വരൻ ഈ മണ്ണിലെത്തുന്നവരൊക്കെ തപ്ത ഹൃദയരായാണ്, നോവുന്ന മനസ്സുമായാണ് ഈ മണ്ണിലേക്ക് എത്തുന്നത്. അവർ ഇവിടം വിട്ടു പോകുന്നത് ശാന്തമായ മനസ്സുമായാണ്. കവിത ഹൃദയരായി ഈ മണ്ണണഞ്ഞ സർവ ഭക്തമാനസങ്ങൾക്കും ആശ്വാസത്തിന്റെ അനുഗ്രഹത്തിന്റെ അമൃതം ഞൊടിയിടയിൽ പകർന്നു നൽകുന്ന സൂര്യ തേജസ്സാണ് മലയപ്പൂപ്പൻ. മലയേശ്വരന് പ്രിയമുള്ളവരെ, ഇന്ന് വാനവരും വിണ്ണവരും മാനവരും ഈ ഭൂമിയിൽ സംഗമിക്കുകയാണ്. മലയേശ്വരന്റെ പവിത്രമായ മലക്കുട കാണുക. പനപ്പട്ടി, തമ്പലം, അമ്പലത്തും ഭാഗം, നടുവിലെ മുറി, പള്ളിമുറി, വടക്കേ മുറി എന്നീ 6 കരകളിൽ നിന്നുള്ള നെടുംകുതിരകൾ തോളേറ്റി പടിഞ്ഞാറേ കളിക്കണ്ടത്തിൽ നിന്നും മലനട കുന്നുകയറി അപ്പൂപ്പന് പ്രണാമം അർപ്പിക്കുകയാണ്. ഒപ്പം അപ്പൂപ്പന്റെ തൻകരയായ ഇടയ്ക്കാടുകര അപ്പൂപ്പന്റെ അകമ്പടിക്കാളയായി ഇടയ്ക്കാടുകരയുടെ കൂറ്റൻ നന്ദികേശൻ അപ്പൂപ്പന് പ്രണാമം അർപ്പിക്കുന്നു. തുടർന്ന് ചെറുതും വലുതുമായ നൂറുകണക്കിന് കെട്ടുകാഴ്ചകൾ ഈ മണ്ണിനെ പ്രണമിച്ച് മലയീശ്വരന്റെ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുകയാണ്. ദക്ഷിണ ഭാരതം ഒന്നാകെ ഇന്ന് ഈ ഭൂമികയിൽ സംക്രമിക്കുകയാണ്. ദർശനത്തിനായി എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് തിക്കും തിരക്കും ഉണ്ടാകാതെ വളണ്ടിയേഴ്സും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് ദർശനം പൂർത്തിയാക്കുവാൻ നിങ്ങളുടെ വഴിപാടുകൾ സമർപ്പിക്കുവാൻ ആദരപൂർവ്വം അറിയിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് വഴിപാടുകൾ സമർപ്പിക്കുന്നതിനുള്ള രസീതുകൾ വാങ്ങുവാനുള്ള പ്രത്യേക കൗണ്ടറുകൾ ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്കേ ഭാഗത്തുള്ള ആൽമരച്ചൂട്ടിലെ കൗണ്ടറുകളിൽ നിന്നും ലഭ്യമാണ്. ആ രസീതുകൾ കൈപ്പറ്റി അപ്പൂപ്പന്റെ തിരുമുൻപിൽ വഴിപാടുകൾ സമർപ്പിക്കുവാൻ ആദരപൂർവ്വം അറിയിക്കുകയാണ്. മലയീശ്വരന്റെ ദർശനത്തിനായി മഹാപീഠത്തിന് മുന്നിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾ അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കാതെ വളണ്ടിയേഴ്സും സുരക്ഷാ ഉദ്യോഗസ്ഥരും നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് സമാധാനത്തോടെ അപ്പൂപ്പന്റെ മഹാപീഠത്തെ വണങ്ങി നേർച്ചകാഴ്ചകൾ സമർപ്പിക്കുവാൻ ആദരപൂർവ്വം മലനട ദേവസ്വം അറിയിക്കുകയാണ്.
നേരെ വയലിൽ കടന്ന്.
ഒരു പ്രത്യേക അറിയിപ്പ് ആംബുലൻസ് ഡ്രൈവർമാരുടെ ശ്രദ്ധയ്ക്കായി അറിയിക്കുകയാണ്. ഉത്സവ മേഖലയിൽ ആരെങ്കിലും ദേഹ അസ്വാസ്ഥ്യം.